ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom channel subscribe ചെയ്യുക.
നമസ്കാരം. Bhagavathimadom ചാനലിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ Mahesh Ushass. ക്ഷേത്രാചാര സംബന്ധമായതും ഹൈന്ദവാചാര സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതുമായ കുറേയേറെ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ചാനലിലൂടെ ഞാൻ ചർച്ച ചെയ്തു വരുന്നത്. നമ്മുടെ ഭവനങ്ങളിലൊക്കെയും ദൈവാധീനം നിറയ്ക്കുവാൻ വേണ്ടിയിട്ട് നമ്മൾ പലതരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാറുണ്ട്. നിലവിളക്ക് കൊളുത്തുന്നതും അതുപോലെ തന്നെ നാമജപിക്കുന്നതും അങ്ങനെ തുടങ്ങി പല പല കാര്യങ്ങൾ. പക്ഷേ എന്നാലും നമ്മൾ ഈ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെ ദൈവാധീനം നമുക്ക് അതുപോലെ തന്നെ ആക്കി തരുന്നുണ്ടോ? അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ നമ്മളറിയാതെ തന്നെ വന്നു പോകുന്ന ചില ചെറിയ പാകപ്പിഴകൾ കാരണം ഈ ദൈവാധീനം നമ്മളിലേക്ക് പൂർണ്ണമാകാതിരിക്കാൻ കാരണമാകുന്നുണ്ടോ എന്നൊക്കെ നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അങ്ങനെയെങ്കിൽ ആ ചെറിയ ചെറിയ തെറ്റുകൾ നമുക്ക് തിരുത്താൻ സാധിക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ദൈവാധീനം നമുക്ക് കൂട്ടുവാൻ കഴിയില്ലേ? അപ്പോൾ എന്തൊക്കെയാണ് ആ ചെറിയ കാര്യങ്ങളെന്ന് നമുക്ക് ഇന്നൊന്ന് ചർച്ച ചെയ്യാം. ദൈവാധീനം കൂടുക എന്ന് പറയുമ്പോൾ തന്നെ അതിൽ നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യം, നമ്മുടെ ഭവനത്തിൽ ഒരാൾ വന്ന് കയറുമ്പോൾ അവർക്ക് നമ്മളോട് തോന്നുന്ന ആ ഒരു പോസിറ്റീവ് എനർജി പോലും നമ്മളിൽ ദൈവാധീനം നിറയ്ക്കുമെന്നുള്ളതാണ്. അല്ലെങ്കിൽ ആ വീട്ടിൽ ജീവിക്കുന്ന അല്ലെങ്കിൽ അവിടെ താമസിക്കുന്ന നമുക്ക് നമ്മുടെ വീട് കാണുമ്പോൾ അല്ലെങ്കിൽ നമ്മളവിടെ ആ ഒരു ഓരോ കാര്യങ്ങളും കൈകാര്യം ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിൽ തന്നെ നമുക്കൊരു പോസിറ്റീവ് എനർജി കിട്ടുന്നുണ്ടെങ്കിൽ അതും നമുക്കൊരു ദൈവാധീനത്തിന്റെ അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന ആ ഈശ്വര ചൈതന്യം നിറയുന്നതിന്റെ ഒരു ഉദാഹരണം അല്ലെങ്കിൽ അതിന്റെ അനുഭവമാണ്. ഇപ്പോൾ രാവിലെ എഴുന്നേൽക്കുന്നു, അതുപോലെ സ്നാനാദി കർമ്മങ്ങൾ ചെയ്യുന്നു, ശുദ്ധിയാകുന്നു, നിലവിളക്ക് കൊളുത്തുന്നു, അവിടെ പ്രാർത്ഥന മന്ത്രങ്ങളൊക്കെ ചൊല്ലുന്നു. അതിനുശേഷം വീട്ടിലെ ജോലികളൊക്കെ ചെയ്യുന്നു, അല്ലെങ്കിൽ നമുക്ക് ജോലിക്ക് പോകേണ്ടിടത്ത് നമ്മൾ ജോലിക്ക് പോകുന്നു, വൈകുന്നേരം വരുന്നു, വൃത്തിയാകുന്നു, നമ്മൾ വീണ്ടും പഴയപടി ഭക്ഷണം കഴിച്ച് ഉറങ്ങാൻ കിടക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ദൈനംദിനം ചെയ്തു വരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതിൽ തന്നെ നമ്മുടെ വീട്ടിൽ ചില മാറ്റങ്ങൾ കൂടെ നമുക്ക് വരുത്താം. അതെന്തൊക്കെയാണ് മാറ്റങ്ങൾ എന്ന് ചിന്തിക്കുമ്പോൾ നമുക്ക് പുറത്തുനിന്ന് തന്നെ തുടങ്ങാം. നമ്മുടെ വീട്ടിൽ നമ്മുടെ ഫ്രണ്ടിൽ, അതായത് സിറ്റ് ഔട്ടിന്റെ ഫ്രണ്ടിൽ നമ്മൾ ഈ ചെരുപ്പുകളൊക്കെ അലക്ഷ്യമായിട്ട് വിതറിയിടുന്ന ഒരു ചില ശീലങ്ങൾ ചില വീട്ടിലുണ്ട്. ആ രീതി നമ്മളൊന്ന് മാറ്റി വയ്ക്കാൻ ശ്രമിക്കുക. അതായത് ഒന്നുകിൽ ചെരുപ്പുകൾ പ്രത്യേകം സൂക്ഷിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്ഥലം സജ്ജീകരിക്കുക. അത് ഷൂറാക്ക് ഉണ്ടെങ്കിൽ ആ ഷൂറാക്കാക്കുക. അതല്ല എങ്കിൽ നമ്മുടെ പ്രധാന ആ പടിയുടെ ഫ്രണ്ടിൽ നിന്ന് മാറ്റി അല്പം അങ്ങോട്ടേക്ക് നീക്കി മാറ്റി വയ്ക്കാൻ ഉതകുന്ന തരത്തിലുള്ള ഒരു സൗകര്യം നമ്മൾ നമ്മുടെ വീടിന്റെ ഫ്രണ്ട് ഭാഗത്ത് തന്നെ ചെയ്യാൻ ശ്രമിക്കണം. അങ്ങനെ അലക്ഷ്യമായിട്ട് ഇടുന്ന ചെരുപ്പുകൾ നമ്മൾ കയറി വരുന്നൊരു വ്യക്തിക്ക് നമ്മുടെ ഭവനത്തിനെ കുറിച്ചിട്ടുള്ള ഒരു നെഗറ്റീവ് തിങ്കിങ് ഉണ്ടാക്കാൻ അല്ലെങ്കിൽ ആ ഒരു നെഗറ്റീവായിട്ടുള്ള ചിന്താഗതി ഉണ്ടാകാൻ കാരണമാകും. അപ്പോൾ അത് നമ്മുടെ കാര്യം ശ്രദ്ധിക്കുക. ഈ പുറത്ത് നമ്മുടെ ഗസ്റ്റുകൾ ആരെങ്കിലും നമ്മുടെ വീട്ടിൽ വരികയാണെങ്കിൽ അവരുടെ അടുത്ത് നമ്മളെ ഈ ചെരുപ്പ് ഇടല്ലേ എന്ന് പറയാൻ എന്തായാലും പറ്റുകയില്ലല്ലോ. അപ്പോൾ ഒരു എന്തെങ്കിലും സൽക്കാരത്തിനോ അല്ലെങ്കിൽ എന്തെങ്കിലും ക്ഷണത്തിനായിട്ടോ നമ്മുടെ വീട്ടിലേക്ക് ആൾ കയറി വരുന്നെങ്കിൽ അവരുടെ ചെരുപ്പ് അവിടെ വാതിക്കിട്ടോട്ടെ, കുഴപ്പമില്ല. പക്ഷെ നമ്മൾ വീട്ടിലുള്ളവരുടെ ചെരുപ്പുകൾ എപ്പോഴും നമ്മൾ അലക്ഷ്യമായി ആ ഫ്രണ്ട് ഭാഗത്ത് വെക്കാതെ ഒരല്പം അങ്ങോട്ട് മാറ്റി ഒന്ന് സൂക്ഷിക്കാനുള്ള സജ്ജീകരണം ഉണ്ടാക്കിയെടുത്താൽ അത് നമുക്ക് ഏറ്റവും നല്ല കാര്യമായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ഹാളിലേക്ക് കയറുന്ന അല്ലെങ്കിൽ സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ആ പടിയിൽ ചില വീടുകളിൽ നമുക്ക് കാണാം ഒരു സൈഡിൽ കുറച്ച് ചെടികൾ വെച്ചിരിക്കുന്നതാണ്. ചെടിച്ചട്ടിയിൽ ഇപ്പോൾ അലങ്കാര ചെടികളൊക്കെ ഒരുപാട് ഇപ്പോൾ കിട്ടാറുണ്ട്. അപ്പോൾ അങ്ങനെ അലങ്കാര ചെടികൾ നമ്മുടെ പടിയിൽ വെച്ചിട്ടുണ്ട്. അത് ഒരു സൈഡിൽ മാത്രം വെക്കാതെ രണ്ട് സൈഡിലും, ആ നമ്മൾ കയറുന്ന രണ്ട് സൈഡിലും ചട്ടിയിലാക്കി ചെടിച്ചട്ടിയിലാക്കിയിട്ട് ആ ചെടി അങ്ങനെ രണ്ട് സൈഡിൽ വളർത്തുകയാണെങ്കിൽ അത് നമുക്ക് നമ്മുടെ വീടിന് എപ്പോഴും ഒരു ദൈവാധീനം നിറയാൻ കാരണമായി തീരും. പിന്നീട് ഹാളിലേക്ക് അല്ലെങ്കിൽ സിറ്റ് ഔട്ടിലേക്ക് കയറുമ്പോൾ അവിടെ എപ്പോഴും വൃത്തിയായിരിക്കണം, തുടച്ച് വൃത്തിയാക്കിയിടുന്നൊരു ശീലം ഉണ്ടായിരിക്കണം. പിന്നെ കയറുന്ന പ്രധാന കവാടത്തിന് മുമ്പിൽ അവിടെ നമുക്ക് ഫിഷ് ടാങ്ക് സ്ഥാപിക്കാൻ കഴിയുമെങ്കിൽ അവിടെ വെക്കുക. അതല്ലെങ്കിൽ നമ്മൾ അകത്താണ് ഫിഷ് ടാങ്ക് വെക്കുന്നതെങ്കിലും അതിൻ്റെ ദർശനം കഴിവതും കിഴക്ക് ദിക്കിലേക്ക് വെക്കാൻ ശ്രമിക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ തന്നെ ഈ തെക്കോട്ടോ അല്ലെങ്കിൽ വടക്കോട്ടോ ഒക്കെ ദർശനമുള്ള വീട്ടിൽ ചിലപ്പോൾ അങ്ങോട്ട് തന്നെ നമുക്ക് ചിലപ്പോൾ ഫിഷ് ടാങ്ക് വെക്കാൻ സാധിക്കുകയുള്ളൂ എങ്കിൽ അതിൽ ദോഷമൊന്നും പറയുന്നില്ല. എന്നിരുന്നാലും കിഴക്ക് ദിക്ക് നമുക്ക് ഫിഷ് ടാങ്ക് വെക്കുന്നതിന് ഏറ്റവും ഉത്തമമായി കാണുന്നൊരു ദിക്കായിട്ട് കണക്കൂട്ടാം. അതുപോലെ ക്ഷേത്രങ്ങളിൽ നിറപുത്തരിയൊക്കെ നടത്തിയിട്ട് നമ്മൾ നെൽക്കതിര് വീടുകളിൽ വാങ്ങിക്കൊണ്ട് വരാറുണ്ട്. ആ നെൽക്കതിര് നമ്മുടെ വീടിൻ്റെ ഭാഗത്തേക്ക് തൂക്കിയിടുന്നത് നമുക്ക് ഐശ്വര്യം കൊണ്ടുതരും എന്നാണ് കരുതുന്നത്. അങ്ങനെ ഐശ്വര്യം വിതറുന്ന ആ നെൽക്കതിര് നമ്മൾ ഇപ്പോൾ ഒരു വർഷം നിറപുത്തരി നടത്തി അത് വാങ്ങിക്കൊണ്ടുവന്ന് വീടിൻ്റെ ഭാഗത്തേക്ക് തൂക്കുന്നു. അടുത്ത വർഷം വീണ്ടും അടുത്ത നിറപുത്തരിയാകുമ്പോൾ വീണ്ടും അടുത്ത നെൽക്കതിര് കൊണ്ടുവന്നും അവിടെ തൂക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഒന്നിച്ച് കൂട്ടി കൂട്ടിയിടാതെ ഒരു നെൽക്കതിര് അതിൻ്റെ കാലാവധി കഴിയുമ്പോൾ, അതായത് ഒരു നിറപുത്തരി മുതൽ അടുത്ത നിറപുത്തരി വരെ ആയിരിക്കുമല്ലോ അതിൻ്റെ കാലാവധി. ആ കാലാവധി ആകുമ്പോൾ പഴയത് മാറ്റി പകരം അടുത്ത പുതിയതൊരെണ്ണം സ്ഥാപിക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കണം. അലങ്കാരമായി വാങ്ങിയിടുന്ന നെൽക്കതിരല്ല ഞാൻ പറഞ്ഞത്. നമ്മൾ ക്ഷേത്രങ്ങളിൽ നിന്നും നിറപുത്തരി നടത്തി പൂജിച്ചുകൊണ്ടിരുന്ന നെൽക്കതിരുണ്ടല്ലോ, ആ കതിര് നമ്മൾ വാങ്ങി ഒരു വർഷം കഴിയുമ്പോൾ തന്നെ അത് മാറ്റി അടുത്തത് പുതിയത് അവിടെ സ്ഥാപിക്കണം. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതുപോലെ വീടിനകത്ത് കയറി കഴിയുമ്പോൾ നമ്മുടെ ഹാളിൽ തന്നെ അവിടെ നമുക്ക് സോഫ അല്ലെങ്കിൽ സെറ്റിയൊക്കെ ഉണ്ടാകുമല്ലോ, അത് എപ്പോഴും വൃത്തിയായിരിക്കണം. അവിടെ വിരിപ്പ് എപ്പോഴും ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും ആ വിരിപ്പ് മാറ്റിയിട്ട് അവിടെ ശുദ്ധിയായിട്ടുള്ള അല്ലെങ്കിൽ ശുദ്ധമായ വിരിപ്പ് വൃത്തിയായിട്ടിടാൻ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. ഇതൊക്കെ നമുക്ക് മറ്റൊരാൾ കയറി വരുമ്പോൾ അയാൾക്കത് കാണുമ്പോൾ നമ്മുടെ വീടിനെ കുറിച്ചുണ്ടാകുന്ന ആ ഒരു പോസിറ്റീവ് എനർജി അവിടെ താമസിക്കുന്ന നമുക്ക് അതിൽ ബാധകമാകുമെന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ ഈ ഹാളിൽ നമ്മൾ പെയിൻറ്റ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ചില ഭിത്തികളിൽ 4 ഭിത്തികളുണ്ടെങ്കിൽ 4 ഭിത്തിയിൽ 4 കളറായിരിക്കും. അങ്ങനെ നമ്മൾ ചെയ്യാൻ പാടില്ല. എപ്പോഴും ഒരു വെളിച്ചം കൂടുതലാകുന്ന തരത്തിലുള്ള വെള്ള നിറത്തിലുള്ള കളർ, ആ വെള്ള പെയിൻറ്റ് നമുക്ക് ഹാളിൽ അടിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഇനി അതല്ല എങ്കിൽ രണ്ട് നിറമായാലും അവിടെ ദോഷം നമുക്ക് കാണണ്ട. പക്ഷേ വാരി വലിച്ച് ഒരുപാട് കളറൊക്കെ ഭിത്തിയിൽ ചെയ്യുന്നൊരു പ്രവണത ഇപ്പോൾ പുതിയ പലതരം വീടുകളും കാണുന്നുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ ശ്രമിക്കണം.
അതുപോലെ ഈ ഭിത്തിയിൽ തന്നെ നെറ്റിപ്പട്ടം തൂക്കുന്നത് നമുക്ക് നല്ലതായിരിക്കും. അതല്ലെങ്കിൽ ആനയുടെയോ താമരയുടെയോ അങ്ങനെയുള്ള ചിത്രങ്ങളൊക്കെ ഭിത്തിയിൽ ഒട്ടിക്കുന്നത് നമുക്ക് വളരെയധികം ഗുണം ചെയ്യും, അല്ലെങ്കിൽ ഒരുപാട് പോസിറ്റീവ് എനർജി നമുക്കുണ്ടാക്കി തരും എന്നുള്ളതാണ്. അതുപോലെ ഈ മരണപ്പെട്ടു പോയവരുടെ ഫോട്ടോകൾ നമുക്ക് വീട്ടിലേക്ക് ഒരാൾ പുറത്തുനിന്ന് കയറി വരുന്ന അയാൾ ആദ്യം തന്നെ ഈ ഫോട്ടോ കാണുന്ന, മരണപ്പെട്ട ആൾക്കാരുടെ ഫോട്ടോ കാണുന്ന തരത്തിൽ നമ്മൾ ഫോട്ടോ ഒരിക്കലും നമ്മുടെ ഹാളിൽ വയ്ക്കാൻ പാടില്ല. അതുപോലെ തന്നെ ഹാളിലായാലും അതിൽ നമ്മുടെ മുറികളിലായാൽ പോലും ഈ കേടായ ക്ലോക്കുകൾ വയ്ക്കുവാൻ പാടില്ല. കേടായ ക്ലോക്കുകൾ അവിടെ നിശ്ചലാവസ്ഥ അല്ലെങ്കിൽ അവിടെ മൃതമായതിനെ സൂചിപ്പിക്കുന്നതാണ് പറയുന്നത്. അപ്പോൾ അവിടെ നമ്മൾ കാരണവശാലും കേടായ ക്ലോക്ക് വെക്കാൻ പാടില്ല. ഒന്നുകിൽ ആ കേട് പരിഹരിച്ച് അതവിടെ വെക്കുക, അതല്ല എങ്കിൽ നമ്മൾ ആ ക്ലോക്ക് മാറ്റി മറ്റൊരു ക്ലോക്ക് അവിടെ സ്ഥാപിക്കാൻ എപ്പോഴും ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മുടെ ഹാളിൽ നമ്മൾ മയിൽപ്പീലി വെക്കുന്നത് നല്ലതാണ്. മയിൽപ്പീലി ഒന്നുകിൽ നമുക്ക് നമ്മുടെ സിറ്റ് ഔട്ടിൽ അവിടെ തന്നെ നമ്മൾ കയറി വരുന്ന വാതിൽക്കൽ തന്നെ വെക്കാം, അത് നല്ലതാണ്. അതല്ലെങ്കിൽ ഹാളിൽ വെക്കാം. അവിടെ കയറി വരുന്നിടത്താണെങ്കിൽ നമുക്ക് 7 മയിൽപ്പീലി വിടർത്തി വെക്കുന്നത് നല്ലതായിരിക്കും. അതല്ല ഹാളിലാണെങ്കിൽ 3 വെക്കാം. അതുപോലെ തന്നെ പഠനമുറിയിൽ ഒരെണ്ണം വെക്കുന്നത് നല്ലതാണ്. പിന്നെ നമ്മുടെ കിടപ്പ് മുറിയിൽ ഭാര്യ ഭർത്താവ് ശയിക്കുന്ന മുറിയിൽ അവിടെ ഇണ മയിൽപ്പീലി, അതായത് 2 മയിൽപ്പീലി വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതുപോലെ വീട്ടിൽ പൊട്ടിയ കണ്ണാടി വെക്കുവാൻ പാടില്ല. പൊട്ടിയ കണ്ണാടി വീട്ടിൽ വെക്കുക എന്ന് പറഞ്ഞാൽ അവിടെ ഒരുപാട് ദുരിതങ്ങൾ വിളിച്ചു വരുത്തുന്നതിന് തുല്യമാണെന്നാണ് പണ്ടുള്ളവർ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് പൊട്ടിയ കണ്ണാടി, നമ്മുടെ അലമാരയുടെ കണ്ണാടിയാണെങ്കിൽ പോലും പൊട്ടിക്കഴിഞ്ഞാൽ അത് നമ്മൾ വീട്ടിൽ സൂക്ഷിക്കാൻ പാടില്ല. ഗ്ലാസ് മാറ്റി മറ്റു ഗ്ലാസ് വേറെ സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. പിന്നീട് ഭക്ഷണം കഴിക്കുന്ന കാര്യം ചിന്തിക്കുമ്പോൾ ഇവിടെ നമ്മൾ പൊതുവേ ഇപ്പോൾ ടി വിയുടെ മുമ്പിലിരുന്ന് എല്ലാവരും ഭക്ഷണം കഴിക്കുന്നൊരു ശീലമുണ്ട്. അതിപ്പോൾ ലഘുഭക്ഷണമാണെങ്കിലും ചായ അല്ലെങ്കിൽ സ്നാക്സ് എന്തെങ്കിലും കഴിക്കുന്നതാണെങ്കിൽ അത് കുഴപ്പമില്ല. പക്ഷേ ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, അതുപോലെ ഡിന്നർ ഇതൊക്കെ നമ്മളെപ്പോഴും ടി വിയുടെ മുമ്പിലിരുന്ന് കഴിക്കുന്ന പ്രവണതയുണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കിയിട്ട് അതിനുവേണ്ടി പ്രത്യേകം സജ്ജീകരിച്ചിരിക്കുന്ന ഒരു ഭാഗത്തിരുന്ന് കഴിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അതുപോലെ ഈ കഴിച്ചതിന് ശേഷം ആ കഴിച്ച പാത്രം ഒരു കാരണവശാലും നമ്മൾ കഴുകാതെ അവിടെ വെച്ചിട്ട് എഴുന്നേറ്റ് പോകുന്ന പ്രവണത ഉണ്ടാകാൻ പാടില്ല. അവിടെ അങ്ങനെ വെച്ചിട്ട് പോകുകയാണെങ്കിൽ പിന്നീട് അത് അവിടെ അതിനകത്ത് നമ്മൾ കഴിച്ചതിൻ്റെ ബാക്കി വരുന്ന അവശിഷ്ടങ്ങൾ അതിനകത്ത് പറ്റിപ്പിടിച്ചിരിക്കുകയും അത് ഒരു പലതരത്തിലുള്ള രോഗങ്ങൾക്കും ചിലപ്പോൾ കാരണമാകുന്ന ഒരു അവസ്ഥയായി തീരുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മുടെ വീടിനുള്ളിൽ തന്നെ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഒരു ദൈവാധീനം നിറയുന്നതായിട്ട് അല്ലെങ്കിൽ നമ്മുടെ പോസിറ്റീവ് എനർജി നമുക്ക് ഉണ്ടായി വരുന്നതായി കാണാൻ സാധിക്കും. അതുപോലെ തന്നെ വീട്ടിൽ നമ്മൾ ചില ആൾക്കാരുണ്ട് ഹാളിലിരുന്ന് അല്ലെങ്കിൽ മുറിക്കാതിരുന്നൊക്കെ നഖം വെട്ടുന്ന കാണാറുണ്ട്. അങ്ങനെ ഒരു കാരണവശാലും നമ്മൾ നമ്മുടെ വീടിനകത്തിരുന്ന് നഖം വെട്ടുവാൻ പാടില്ല എന്നുള്ളതാണ്. നമ്മുടെ വീടിന് പുറത്ത് പോയിട്ട് വേണം നമ്മൾ ഈ നഖം വെട്ടേണ്ടത്. അതുപോലെ മുടി പാറി പറന്ന് വെറുതെ ഇങ്ങനെ ഹാളിലും റൂമിലും ഒക്കെ ഒരുപാട് മുടി കിടക്കുന്നത് അത് വളരെ ദോഷകരമായിരിക്കും. അങ്ങനെ മുടി പൊഴിയുന്നത് ദോഷകരമല്ല, പക്ഷേ എന്നാൽ നമ്മുടെ മുറിക്കകത്തൊക്കെ വെറുതെ മുടി ഇങ്ങനെ അലങ്കോലമായിട്ട് കിടക്കുന്നത് അല്ലെങ്കിൽ ചിന്നിച്ചിതറൊക്കെ വീണ് കിടക്കുന്നതൊക്കെ വളരെ ഒരു നെഗറ്റീവ് എനർജി പ്രദാനം ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ എപ്പോഴും അതുകൊണ്ട് ഹാള് അല്ലെങ്കിൽ നമ്മുടെ മുറിക്കകത്തൊക്കെ ഇങ്ങനെ മുടി വീഴാതെ മുടി വീഴാതിരിക്കാൻ ശ്രദ്ധിക്കാൻ പറ്റത്തില്ല. കാരണം മുടി കൊഴിച്ചിലുള്ളവരാണ് എങ്കിൽ ചിലപ്പോൾ മുടി വീഴും. പക്ഷേ നമ്മളെപ്പോഴും അത് ശ്രദ്ധിച്ച് അത് രാവിലെ വൈകിട്ടും തൂത്ത് വൃത്തിയാക്കിയിടുന്നൊരു പ്രവണത കൂടി നമ്മളെപ്പോഴും ഇവിടെ ശ്രദ്ധിക്കേണ്ടതാണ്.
അതുപോലെ തന്നെ നമ്മൾ കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ, രാവിലെ ഉറക്കം വിട്ട് ഉണരുമ്പോൾ നമ്മുടെ ബെഡ്ഷീറ്റെല്ലാം വിരിച്ച് വീണ്ടും വൃത്തിയാക്കിയിടണം. അതുപോലെ പായലാണ് നമ്മൾ കിടക്കുന്നതെങ്കിൽ അവിടെ നമ്മൾ ആ പാ മടക്കി മാറ്റി വെച്ചിട്ട് വേണം നമ്മൾ എഴുന്നേറ്റ് പ്രഭാത കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി പോകേണ്ടത്. കാരണം നമ്മുടെ മുറിയായാലും ഈ കിടക്കയായാലും ഒക്കെ നമ്മൾ കിടന്നു കഴിയുമ്പോൾ അവിടെ നമ്മുടെ ആ ഒരു ശയനത്തിൽ നമ്മൾ വന്നിരുന്ന നെഗറ്റീവായിട്ടുള്ള എനർജികൾ ആ മുറിയിൽ എപ്പോഴും അല്ലെങ്കിൽ ഇങ്ങനെ നിലനിൽക്കുന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ തട്ടിക്കുടഞ്ഞ് വൃത്തിയാക്കി പുതിയ വിരി അല്ലെങ്കിൽ ആ ഷീറ്റ് തന്നെ വൃത്തിയാക്കി ഇടുമ്പോഴോ അല്ലെങ്കിൽ പാ മടക്കി വെക്കുമ്പോഴോ ഒക്കെ നമുക്ക് ആ നെഗറ്റീവായിട്ടുള്ള ആ എനർജി നമ്മളിൽ നിന്ന് വിട്ടുമാറിയിട്ട് നമുക്ക് പോസിറ്റീവ് എനർജി വീട്ടിൽ നിറയ്ക്കാൻ സാധിക്കും. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഒരുപാട് ചിലവുള്ള കാര്യങ്ങളൊന്നുമല്ല, നമ്മളെ കൊണ്ട് തന്നെ വീട്ടിൽ ചെയ്യാൻ പറ്റാവുന്ന ചെറിയ ചെറിയ ചില കാര്യങ്ങളാണ്. ഈ കാര്യങ്ങളൊക്കെ നമ്മളെ കൊണ്ട് ശ്രദ്ധിച്ച് വീട്ടിനകത്ത് ഇതൊക്കെ ഈ ഇത്രയും വൃത്തിയായി തന്നെ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് എപ്പോഴും വീട്ടിൽ ഐശ്വര്യം നിറയുന്ന. കാരണം ജ്യേഷ്ഠാ ഭഗവതിയും ശ്രേഷ്ഠാ ഭഗവതിയും അല്ലെങ്കിൽ ലക്ഷ്മി ഭഗവതിയും തമ്മിൽ എപ്പോഴും സംവാദം നടക്കുമ്പോൾ ഭഗവതി എപ്പോഴും പറയുന്നത്, ഐശ്വര്യ ദേവതയായിരിക്കുന്ന ലക്ഷ്മി ദേവി പറയുന്നത്, എവിടെയാണോ വൃത്തിയും മെനയും ഉള്ളത് അവിടെ ഞാൻ എപ്പോഴും കുടികൊള്ളുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ വീടിനകം എപ്പോഴും എത്രത്തോളം വൃത്തിയായി സൂക്ഷിക്കാൻ കഴിയുന്നോ അത്രത്തോളം നമ്മുടെ ഉള്ളിൽ ഐശ്വര്യം, നമ്മുടെ വീട്ടിൽ ഐശ്വര്യം നിറയുമെന്നും ആ വീട്ടിൽ നിറയുന്ന ഐശ്വര്യത്തെ നമുക്ക് നമ്മുടെ ഉള്ളിലേക്ക് നിറയ്ക്കാൻ കഴിയുമെന്നും നമ്മുടെ പ്രവൃത്തികളിലും നമ്മുടെ ജീവിതത്തിലും എന്ന് ഐശ്വര്യം നിലനിൽക്കുമെന്നുള്ള കാര്യത്തിലും യാതൊരു സംശയവും വേണ്ട. അപ്പോൾ ഇന്നീ പറഞ്ഞിരിക്കുന്ന ചെറിയ ചെറിയ കാര്യങ്ങളാണ്, ഇത് നമ്മളെക്കൊണ്ട് ശ്രദ്ധിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ കൂടിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ശ്രദ്ധിച്ച് നമ്മുടെ ജീവിതം ഐശ്വര്യപൂർണ്ണമാക്കി തീർക്കണമെന്ന് ഒന്നുകൂടി എല്ലാവരെയും അറിയിക്കുകയാണ്. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ ഐശ്വര്യം നിറയുന്നതോടൊപ്പം തന്നെ നമുക്ക് ഈ കടം കൂടി വരുന്നു, അല്ലെങ്കിൽ എനിക്ക് ഒരുപാട് പൈസ ചിലവാണ് എന്നൊക്കെ പറഞ്ഞ ചില ആൾക്കാരുണ്ട്. ഐശ്വര്യം കൂടുമ്പോൾ മാത്രമല്ല, ഐശ്വര്യം ഇല്ലാതാകുമ്പോഴും നമുക്ക് ഒരുപാട് ചിലവുകൾ ഉണ്ടാകുന്നുണ്ട്. ആ ചിലവുകളൊക്കെ നമ്മൾ തനിയെ വരുത്തി വെക്കുന്നതാണ്. അത് നമ്മൾ ഈ ചിലവുകളെല്ലാം വളരെയധികം നിയന്ത്രിച്ച് നമുക്ക് ആവശ്യമാകുന്ന കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ചിലവുകൾ ചെയ്യാവുന്ന രീതിയിലേക്ക് നമ്മൾ പോയാൽ നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു കടമില്ലാതെ മുമ്പോട്ട് പോകാനും കഴിയും. കാരണം ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് കടം മേടിക്കുമ്പോഴേ അത് കടമായി കൂടുകയുള്ളൂ നമുക്ക്. നേരെ മറിച്ച് ഒരാളുടെ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ ഒരു സ്ഥലത്ത് നമുക്കൊരു പണം നമുക്ക് എടുക്കേണ്ട ഒരു അവസ്ഥ വന്നാൽ നമുക്ക് ആ പണം എങ്ങനെ തിരിച്ചു കൊടുക്കാം എന്നൊരു കാര്യത്തിന് ഒരു കണക്കുകൂട്ടലുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ കടം എടുക്കുന്നതിൽ കാര്യമുള്ളൂ. അപ്പോൾ ഈ ഐശ്വര്യമല്ല, ഞാൻ ഇങ്ങനെയല്ല ചെയ്തിട്ട് എൻ്റെ ജീവിതത്തിൽ കടം മാറുന്നില്ലല്ലോ അല്ലെങ്കിൽ വിട്ടുമാറുന്നില്ലല്ലോ എന്ന് ചിന്തിക്കുമ്പോൾ നമ്മൾ എന്തിന് കടക്കാരായി എന്നുകൂടി നമ്മൾ ചിന്തിക്കണം. അപ്പോൾ എല്ലാ കാര്യങ്ങളിലും ഒരു മിതത്വം അല്ലെങ്കിൽ എല്ലാ കാര്യത്തിലും ഒരു ശ്രദ്ധ പുലർത്തി ജീവിക്കാൻ കഴിയുകയാണെങ്കിൽ നമ്മുടെ ജീവിതം എന്നും ഐശ്വര്യപൂർണ്ണമായിരിക്കും. ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഈ കാര്യങ്ങൾ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ അറിവിലുള്ള മറ്റുള്ളവർക്ക് കൂടി ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്ത് അല്ലെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും ഈ വിവരം എത്തിക്കണമെന്ന് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.